Hi friends, welcome to my channel Manjuz vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്ന് പറയുക, സ്പെഷ്യലായിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. carrot നെല്ലിക്ക ജ്യൂസാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നൊയമ്പ് മുറിക്കുന്നതിനൊക്കെ വളരെ നല്ല ജ്യൂസാണ്. അപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. എന്നിട്ട് കമൻസൊക്കെ ചെയ്യുക.
അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു carrot കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 5 നെല്ലിക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുക്കുകയാണ് കേട്ടോ.
അതിലേക്ക് ഈ carrot ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പം നൊയമ്പിനൊക്കെ നമുക്ക് നൊയമ്പ് മുറിക്കാനായിട്ട് ഈ ജ്യൂസ് വളരെ നല്ലതാണ്. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയാണ്.
ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ honey ചേർക്കാവുന്നതാണ് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ച ശേഷം ബാക്കിയുടെ വെള്ളം ഒഴിക്കാം. ആദ്യം നമ്മൾ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് ഇത് അരയത്തില്ല. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നിങ്ങളൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് ബാക്കി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം.
അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പം ഇനി നമുക്ക് khaskhas കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം വളരെ നല്ലതാണ് ഈ ചൂടുകാലത്ത് ദാഹം മാറ്റാനായിട്ട്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് khaskhas കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നൊയമ്പ് മുറിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള carrot നെല്ലിക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇനി ഞാൻ ഇത് കണക്കുള്ള വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.